ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കഴിഞ്ഞ ദിവസങ്ങളിലായി ഒരു നീലവളയം കിടന്ന് കറങ്ങുന്നുണ്ട്. എന്നാൽ എന്താണ് സംഭവം എന്ന് പലർക്കും പിടികിട്ടിയില്ല. സത്യത്തിൽ ഈ നീലവളയം സൂചിപ്പിക്കുന്നത് മെറ്റയുടെ എ ഐ ചാറ്റ് ബോട്ടിനെയാണ്. ഉപയോക്താക്കൾക്ക് സൗജന്യമായി ഉപയോഗിക്കാനാവുന്ന ഏറ്റവും ബുദ്ധിമാനായ എ ഐ അസിസ്റ്റന്റാണ് മെറ്റ പുറത്തിറക്കിയ ഈ നീലവളയത്തിനുള്ളത്. ഇന്ത്യയിൽ വാട്സപ്പ്, ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റാഗ്രാം എന്നിവയിലെല്ലാം ഈ മെറ്റ എ ഐ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. രണ്ട് മാസം മുൻപാണ് മെറ്റ എ ഐ ചാറ്റ്ബോട്ട് പുറത്തിറക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതലാണ് ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് ഈ ആധുനിക ഫീച്ചർ ലഭ്യമാവുന്നത്. മെറ്റയുടെ ഏറ്റവും ആധുനിക എൽ എൽ എം ആയ മെറ്റ ലാമ ത്രീ ഉപയോഗിച്ചാണ് മെറ്റ എ ഐ ചാറ്റ്ബോട്ട് നിർമ്മിച്ചിട്ടുള്ളത്. U S A, Australia, Canada, New Zealand, Singapore, ദക്ഷിണാഫ്രിക്ക, ഉഗാണ്ട എന്നിവയുൾപ്പെടെ പന്ത്രണ്ടിലധികം രാജ്യങ്ങളിലാണ് ഇപ്പോൾ മെറ്റ എ ഐ ചാറ്റ്ബോട്ട് സൗജന്യമായി ഉപയോഗിക്കാൻ കഴിയുന്നത്. പുതിയ കണ്ടന്റുകൾ സൃഷ്ടിക്കാനും ഓരോ വിഷയങ്ങളും കൂടുതൽ ആഴത്തിലുള്ള അറിവ് കണ്ടെത്താനും തുടങ്ങി നിങ്ങൾക്ക് വേണ്ട ഇമെയിൽ അയക്കാനും വിവിധ ഭാഷകൾ തർജ്ജമ നടത്താനും എല്ലാം മെറ്റ എ ഐ സഹായിക്കുന്നതാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയവയിലെ ഫീഡുകളിലൂടെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മെറ്റ എ ഐ ചാറ്റ്ബോട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു പ്രധാന സവിശേഷത. ഉദാഹരണത്തിന്, നിങ്ങൾ ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റിനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ ആ പോസ്റ്റിലൂടെ തന്നെ നിങ്ങൾക്ക് മെറ്റ എ ഐയോട് ആവശ്യപ്പെടാൻ കഴിയുന്നതാണ്. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന ടെക്സ്റ്റുകൾക്കനുസരിച്ച് ചിത്രങ്ങൾ സൃഷ്ടിക്കാനും ഇമാജിൻ ടൂൾ മെറ്റ എ ഐയിൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട രീതിയിൽ ചിത്രങ്ങൾ സൃഷ്ടിക്കാനും ആനിമേറ്റ് ചെയ്യാനും എല്ലാം ഇതിലൂടെ സാധിക്കുന്നതാണ്. അങ്ങനെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എല്ലാം വേറെ ലെവലാക്കി മാറ്റുന്ന ഒരു വലിയ അത്ഭുതമാണ് ആ നീലവളയം.